ഇന്നത്തെ ക്ലാസ്സിൽ ഈ സ്ഥൂലവും സൂക്ഷ്മവും എന്ന് പറഞ്ഞുള്ള ആ രണ്ട് ക്ലാസിഫിക്കേഷൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സൂക്ഷ്മം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞത് 5 എലമെൻറ്റ്സ്, ആകാശം, പൃഥ്വി, വായു, 5 എലമെൻറ്റ്സിൽ ഒരെണ്ണം മാത്രമായിട്ട് നിൽക്കുമ്പോഴത്തേക്കാണ് സൂക്ഷ്മമെന്നും ആ ഒരെണ്ണത്തിൽ ബാക്കി കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരെണ്ണം പകുതിയും ബാക്കി പകുതിയിൽ ബാക്കി ആകുമ്പോഴേ സ്ഥൂലമെന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു?
അപ്പം ജലം എന്ന് പറയുന്നതിനകത്ത് ജലതന്മാത്ര, ജലം എന്ന് പറയുന്നതിനകത്ത് ജലത്തെ തിരിച്ചറിയുന്നത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജലത്തിൻ്റെ ജലസ്വഭാവവും പൃഥ്വി സ്വഭാവവും കൂടെ ചേർന്നാണ്. ആ പൃഥ്വി സ്വഭാവം, ആ പൃഥ്വി ആട്രിബ്യൂട്ട് ഉള്ളതുകൊണ്ടാണ് ജലത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ജലം എന്ന് തിരിച്ചറിഞ്ഞ് ജലത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ ഒഴുക്ക്, അതിൻ്റെ തണുപ്പ്, അതിൻ്റെ ചൂട്, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത് അതിൻ്റെ ഫോർമലായിട്ടുള്ള അതിൻ്റെ ഒരു ഗ്രോസ് ഫോം കണ്ടിട്ടാണ്. അത് ആ പൃഥ്വിയുടെ കൂട്ടുകെട്ടിലാണ് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? വായു എന്ന് പറയുന്നതിൻ്റെ സൂക്ഷ്മമായിരിക്കുന്ന വായുവിനെ നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ പൃഥ്വിതത്വത്തിലാണ്. ആ കാറ്റ് നമ്മളിലേക്ക് വരുമ്പോൾ അങ്ങനെ എല്ലാത്തിലും ഒരു പൃഥ്വിതത്വത്തിൻ്റെ സാന്നിധ്യം ഒരുപക്ഷെ കാണാം. അങ്ങനെയാണ് ആ സ്ഥൂലാത്മകത ഉണ്ടാകുന്നത്.
പക്ഷേ ഈ സൂക്ഷ്മം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്തത് എന്നുള്ള ആ ഒരു ഡെഫിനിഷൻ കൊടുത്തൂടെ, കണ്ണിന് കാണാൻ കഴിയാത്തത്?
അല്ല, നമ്മുടെ കണ്ണിന് കാണാൻ കഴിയില്ല. നമ്മുടെ കണ്ണിന് സ്ഥൂലമായിട്ടിരിക്കുന്നതും സൂക്ഷ്മമായിരിക്കുന്നതും കാരണമായിരിക്കുന്നതുമായ എല്ലാ കാരണങ്ങളും കാണാൻ, കാര്യങ്ങളും കാണാനുള്ള കഴിവുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളത് വികസിപ്പിച്ചെടുക്കണം എന്നുള്ളതേ ഉള്ളൂ. പൊതുവേ നമുക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് പറയാം അതൊന്നും കാണാൻ ഒക്കില്ല പറയാം. അതൊന്നുമല്ല, എല്ലാ കാഴ്ചകളും കാണാനുള്ള കഴിവ്. സൂക്ഷ്മമായിട്ട് തന്നെ കണ്ണ് കാണുന്ന എത്രയോ മനുഷ്യർ ലോകത്ത് ജീവിച്ചിരിക്കുന്നു.
അതിനത് എല്ലാവർക്കും ആ കാഴ്ചയിലേക്ക് വരാൻ കഴിയാത്തത്
എല്ലാവരും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നുണ്ടോ സംസാരിക്കാൻ വേണ്ടി? കേൾക്കാൻ ഇല്ലല്ലോ. ഇവിടെ എത്ര പേര് താമസിക്കുന്നു, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അതൊരു ചോയ്സാണ്. ചിലർക്ക് അതൊക്കെ താല്പര്യം വരും, ചിലർക്ക് അതിനുള്ള കഴിവുകൾ വികസിപ്പിച്ചെടുക്കും, അങ്ങനെ അങ്ങ് വരുന്നു, അത്രയേ ഉള്ളൂ. അതൊരു കാര്യമൊന്നുമില്ല. ജനറലായിട്ട് മനുഷ്യൻ്റെ കഴിവിനകത്ത് വരുന്ന കാര്യമല്ല. മനുഷ്യൻ്റെ കഴിവില്ലാന്ന് വിചാരിക്കരുത്. മനുഷ്യൻ്റെ കഴിവാണ്, മനുഷ്യൻ്റെ മനസ്സിലുള്ള കഴിവുകൾ കവിഞ്ഞ് വേറൊന്നുമില്ല. അതാണ് ഏറ്റവും സുപ്രീമായിട്ടുള്ള കഴിവ്.
ഒരർത്ഥത്തിൽ ഈ സൂക്ഷ്മമായ കാഴ്ചകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടല്ലേ ഈ പറഞ്ഞ എന്താ പറയുന്നത്, ഈ പറഞ്ഞ ഇല്യൂഷനിൽ കിടന്ന് കറങ്ങാനൊരു കാരണം ഈ സൂക്ഷ്മമായ കാഴ്ചകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടും കൂടെയല്ലേ?
അതെ, പക്ഷെ ആ സൂക്ഷ്മമായ കാഴ്ചകൾ തടസ്സപ്പെടുത്താതിരിക്കണമെന്നുണ്ടെങ്കിൽ, അഥവാ സൂക്ഷ്മമായ കാഴ്ചകൾ നമുക്ക് അനുവദിക്കപ്പെട്ട് നമ്മൾ ആ തരത്തിലുള്ള കാഴ്ചകളും കൂടെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
എന്ത് വേണം?
ഉത്തരവില്ല.
അല്ല, എന്താണ് അതിനുള്ള ക്വാളിഫിക്കേഷൻ?
അതിലേക്ക് ഡ്രൈവ് ചെയ്യുക എന്നുള്ളൊരു
എന്താണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ? എന്തുണ്ടെങ്കിലേ അത് സാധ്യമാവുള്ളൂ. അത്രേ ഉള്ളൂ. ഇതാണ് ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇനിയിപ്പം നമ്മുടെ നാടകത്തിനകത്ത്, ഈ ഭഗവത് എന്ന് പറയുന്ന നാടകത്തിനകത്ത് കഥാപാത്രം ഒരു സന്യാസി, അയാളൊരു ശിഷ്യനുമാണ്. അപ്പോൾ അതിനകത്ത് ആ നാടകം, ഇത് സംസ്കൃത നാടകമാണ്, അതിലെ ഡയലോഗാണ്. അതിൽ പറയുന്നത്, ശിഷ്യന് സംശയം തോന്നിക്കഴിഞ്ഞാൽ മഹേശ്വരാദി ഗുരുക്കന്മാർ യോഗാചാര്യന്മാർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചില കർമ്മങ്ങളിലേക്ക് ഗുരുക്കന്മാർ പ്രവേശിക്കേണ്ടി വരും, അവർക്ക് ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരം വിട്ട് ഒരു വേശ്യയുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ് നമ്മുടെ കഥ. മനസ്സിലായില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അത്തരത്തിൽ ബോധ്യപ്പെടുത്തൽ ചടങ്ങുകൾ ഉണ്ടാക്കുന്ന പിന്നെ ജ്ഞാനികൾക്ക് മാത്രമേ അത്തരം ബോധ്യപ്പെടുത്തലുകളുടെ ആവശ്യമുള്ളൂ. അല്ലാത്തവർ അതിനെക്കുറിച്ച് ബോധർ ചെയ്യാറില്ല. ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെന്നുള്ളവർ വന്നോളൂ. ശരിയല്ലേ? ബോധ്യപ്പെടുത്തി നമുക്കൊരാളെ സൂക്ഷ്മമായ ദർശനം സാധ്യമാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും തരത്തിൽ നിഷേധിക്കാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല.
പറ്റില്ല. അത്രത്തോളം പൂർണ്ണമായ വിശ്വാസം വരില്ലേ?
പക്ഷെ കുറേ ഒബ്സർവേഷനിൽ ഈ മരണത്തോടടുക്കുമ്പോൾ പലരും ഇതുപോലുള്ള കാഴ്ചകൾ കാണാറുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന സംഗതിയിൽ നിന്ന് ജമ്പ് ചെയ്തങ്ങ് മരണത്തിൽ പോയത്. അപ്പം നമ്മൾക്ക് ഇല്യൂഷൻസ് ഉണ്ടാകുന്നത് മുഴുവൻ നമുക്ക് സൂക്ഷ്മമായ ദർശനം സാധ്യമല്ലാത്തത് കൊണ്ടല്ലേ എന്നല്ലേ റോബ്സൺ ആദ്യം ചോദിച്ചത്.
അതും കൂടെ അല്ലേ എന്നാണ്.
അതും കൂടെ അല്ലേ? അത് മാത്രം തന്നെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ മതി. ഒരു സൂക്ഷ്മമായിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു ദർശനം ഒരു അനുവാചകന് കൊടുക്കുകയാണെങ്കിൽ തന്നെ തീർന്നില്ലേ, കാര്യം തീർന്നില്ലേ? ഒരു സിമ്പിളല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു ബുദ്ധൻ ചെയ്യാതിരിക്കുന്നത്? ബുദ്ധന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ബുദ്ധൻ നേരെ മറിച്ച് അവൻ്റെ വിശ്വാസത്തിൻ്റെ ആണിക്കല്ല് ഇളക്കത്തക്കവണ്ണമുള്ള പരീക്ഷണങ്ങളിൽ കൂടി കടത്തിക്കൊണ്ടിരിക്കും. എന്നാലേ അത് ഉറയ്ക്കുള്ളൂ. ഒരു ഫാൻ കൊണ്ട് തൂക്കുന്നതിന് മുമ്പ് അവിടെ ആ സ്ക്രൂ അത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ജമ്പർ ഇറുക്കി ടൈറ്റ് ചെയ്തിട്ട് അത് ആടിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടേ ആ ഫാൻ കൊണ്ട് തൂക്കുള്ളൂ. അല്ലാതെ തൂക്കില്ല. നമ്മളെ നമ്മളൊരു ശിഷ്യൻ്റെ മുമ്പിലേക്ക് എടുത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അയാൾ ആടാതെ നിൽക്കണം. ആടിയാൽ തീർന്നു. അതുകൊണ്ട്
ആ ഉത്തരം കംപ്ലീറ്റ് ആണ്.
എൻ്റെ ഒരു വേറൊരു ഒബ്സർവേഷനിൽ ഞാൻ ഈ
ഞാൻ മുഴുവൻ പറഞ്ഞു തീർന്നില്ലല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ആട്ടം ഉണ്ടാവുകയാണെങ്കിൽ ആ ആട്ടത്തിനെ പരമാവധി ആട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർമ്മം. അപ്പോൾ അതായിരിക്കും അനുവർത്തിക്കുന്നൊരു കർമ്മം. അത് അവരുടെ ഓപ്ഷനാണ്. ചിലരങ്ങനെയായിരിക്കും. അതൊരു ദയവാണ്. കാരണം വെച്ചാൽ ഇഗ്നോർ ചെയ്യാം, നിസ്സാരമായിട്ട് കളഞ്ഞ് ഇഗ്നോർ ചെയ്യാൻ പറ്റും. എന്തിനാണ് എൻ്റെ മേൽ എൻ്റെ ഗുരു ഒരു പരീക്ഷണം ഏൽപ്പിക്കുന്നത്? എന്നോട് ദയവുള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്നെ ഇഗ്നോർ ചെയ്താൽ പോരെ, പോരെ പോടാ, തീർന്നു. അപ്പം അതുകൊണ്ട് ആ പരീക്ഷണം എന്ന് പറയുന്നത് നമ്മളെ നന്നാക്കാൻ വേണ്ടിയാണ്, നല്ലതാണ്. അത് നമ്മുടെ മൊത്തമുള്ള സ്റ്റെബിലൈസേഷനെ പൊളിച്ചളയും. നമ്മൾ എന്തെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് വന്നോ അതിൻ്റെ കടക്കിട്ട് വെട്ടായിരിക്കും കിട്ടുന്നത്. നമ്മളതിനെ നിലംപതിക്കും. അവിടുന്ന് ഒന്നേ നമ്മൾ കെട്ടിത്തുടങ്ങും. അതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് അതിന് തയ്യാറായിരിക്കുക എന്നുള്ളതാണ്. അതാണ് being a disciple is a greatest adventure എന്ന് ഓഷോ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കാരണം അതാണ്. അത് വലിയ പാടാണ്. അതൊരു ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമൊന്നുമല്ല. അതൊരു വയലൻസ് ഉണ്ട്, അതിനകത്തൊരു വയലൻസ് ഉണ്ട്. ആ വയലൻസിൻ്റെ കർമ്മങ്ങളും ഗുരു അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ കർമ്മവും ഗുരു അനുഭവിക്കേണ്ടി വരും. ചുമ്മയൊന്നുമല്ല. അതുകൊണ്ട് വളരെ സെലക്റ്റീവായിട്ടേ അത് ചെയ്യുള്ളൂ. കണ്ടവനെല്ലാം എടുത്തു വെച്ചത് വരുന്നവനെല്ലാം അവനെയൊക്കെ ടെസ്റ്റ് ചെയ്ത് അവനെയൊക്കെ പഠിപ്പിച്ച് അങ്ങനെയൊന്നും ഇരിക്കില്ല. 100 പേരെ ഇഗ്നോർ ചെയ്താൽ ഒരാളെ സെലക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. ടെസ്റ്റിംഗ് എന്നതിനെ വിളിക്കാനില്ല. അതിങ്ങനെ വെയിലത്തിട്ട് അഗ്നിയിലിട്ട് വാട്ടുക എന്നുള്ളതാണ്. അപ്പോൾ വെയിലത്ത് പാടില്ല. നമ്മൾ അവരിൽ നിന്ന് കൂടുതൽ ലോകത്തിന് എന്തെങ്കിലും പ്രയോജനം അനുഭവിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യേണ്ട കാര്യമുള്ളൂ. അത് ഇന്ന് പ്രത്യക്ഷമായിട്ട് നാളെ അല്ലെങ്കിൽ 2048 മുതൽ അവൻ ആചാര്യനായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടൊന്നുമല്ല. ജന്മജന്മങ്ങൾ കഴിഞ്ഞിട്ട് എത്രയോ നാൾ കഴിഞ്ഞിട്ട് അതൊരു ബുദ്ധനായിരിക്കും. അന്നത്തേക്ക് വേണ്ടിയുള്ള ജോലിയായിരിക്കും ചിലപ്പോൾ ചെയ്തുകൊണ്ട്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആ ഇല്യൂഷൻ ഇല്ലാതെ അല്ല, പിന്നെ ജോൺസൺ പറഞ്ഞ പോലെ ആ സൂക്ഷ്മമായിരിക്കുന്ന ദർശനങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇല്യൂഷൻ ഉണ്ടാവില്ലല്ലോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒട്ടുശാന്തിയാണ്. അതൊന്നും കാര്യമില്ല. ഞാനിപ്പം ഒരാളെ സ്നേഹിക്കുന്നു വിചാരിക്കുക, അയാൾ കൊള്ളക്കാരനാണ്, എനിക്ക് സ്നേഹിക്കാൻ ഒക്കൂല എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് വിലയില്ല എന്ന് തന്നെയാണ് അർത്ഥം. ഞാൻ ആ വ്യക്തിത്വത്തിനെ നോക്കിയാണ് ഞാൻ സ്നേഹിക്കുന്നത്. അല്ല, അയാളെ സ്നേഹിക്കുകയാണെങ്കിൽ അയാൾ കള്ളനല്ല, ആരായാലും ഞാൻ സ്നേഹിച്ചേ ഒക്കുള്ളൂ. ആണോ ഇല്ലയോ? ശരിയാണോ? ആണോ? ആണോ? ഇല്ലേ? ശരിയല്ലേ? അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ സറണ്ടർ എന്ന് പറയുന്നത് ആ വ്യക്തിയോടുള്ള നമ്മുടെ പ്രേമം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഗുണഗണങ്ങളെ ആലോചിച്ചിട്ടല്ല.
ആണ്.
ഗുണഗണങ്ങൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ.
കാണാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ ആദ്യം കാണാൻ പറ്റാത്തതിൽ ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റാത്ത പലതും കാണാൻ തുടങ്ങുന്നത്. ഇപ്പം മനസ്സിലായോ? സൂക്ഷ്മമായ പലതും കാണാൻ സാധിക്കുന്നത് എപ്പോഴാണ്? കണ്ണ് കാണുന്നത് മാത്രമാണ് സത്യം എന്നുള്ള അബദ്ധധാരണ എപ്പം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നു, അപ്പം നമ്മൾ പല കാര്യങ്ങളും സത്യങ്ങൾ കണ്ടു തുടങ്ങും.